ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. കലാഭ്യാം ചൂടാലങ്കൃതശശികലാഭ്യാം നിജതപഫലാഭ്യാം ഭക്തേഷു പ്രകടിതഫലാഭ്യാം ഭവതു മേ. ശിവാഭ്യാം അസ്തോകത്രിഭുവനശിവാഭ്യാം ഹൃദി പുനർഭവാഭ്യാം ആനന്ദസ്ഫുരതനുഭവാഭ്യാം ന തിര്യം. ദേവി പ്രപന്നാർത്തിഹരേ പ്രസീത പ്രസീത മാതഃ ജഗതോഖിലസ്യ പ്രസീത വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യ. ലളിതാ സഹസ്രനാമ സ്തോത്ര വ്യാഖ്യാനം ഓരോ നാമത്തിന്റെയും അർത്ഥം ഗ്രഹിച്ച് വേദാന്തശാസ്ത്രത്തെ ആശ്രയിച്ച് പല ആചാര്യന്മാരുടെയും കിട്ടിയ ആശയത്തോടു കൂടിയാണ് നമ്മൾ ഈ സത്സംഗ പരമ്പര നല്ല രീതിക്ക് ഒരു മുടക്കം വരാതെ തപോരൂപത്തിൽ നടത്തിക്കൊണ്ടിരിക്കണത്. ദേവി ലളിതാ പരമേശ്വരിയുടെ രൂപവർണ്ണനയാണ് ആദ്യത്തെ ഭാഗത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രൂപത്തെ നമുക്ക് വിവരിക്കാൻ തക്കതായിട്ടുള്ള ഒരു സോഴ്സ് നമ്മളെ കയ്യിലില്ല. കാരണം ഇതുപോലെ അതുപോലെ അതുപോലെ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഒരു പെർഫെക്റ്റ് നോളജ് ദേവിയെക്കുറിച്ച് നമുക്ക് പറയാൻ സാധ്യമല്ല. എന്ന് വെച്ചാൽ ആ ദേവി പ്രകൃതിയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നല്ല ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരിടത്തിലാണ് ഇരിക്കണത്. ഈ രൂപം കാണപ്പെടുന്നത് ഒക്കെയാണ് ഈ പ്രകൃതി എന്ന് പറയുന്നത്. ആ പ്രകൃതി ഒരു രൂപത്തെ തരണു. ആ രൂപത്തിലൊക്കെ ഇരിക്കുന്നത് ദേവീ സ്വരൂപം തന്നെയാണ്. വാസ്തവത്തിൽ പരമേശ്വരന് രൂപമില്ല. ഏതെങ്കിലും ഒരു രൂപകൽപ്പന നമ്മൾ പരമേശ്വരന് കൊടുക്കണതുണ്ടല്ലോ, അത് ആ ദേവിയാണ്. പരമേശ്വരൻ രൂപമാർന്നിരുന്നാൽ അത് ദേവിയാണ്. ആ രൂപത്തെ മുഴുവൻ അഴിച്ചു വച്ചാൽ പരമേശ്വരൻ ശിവ, ആ മംഗളമായ പരമേശ്വര തത്വം നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു ഉയർന്ന വിദ്യ.
എന്ന് വെച്ചാൽ പ്രകൃതിയുമായിട്ട് പരമേശ്വരൻ സംബന്ധപ്പെട്ടിരിക്കുമ്പോഴാണ് പ്രകൃതിക്ക് ഭംഗി വരണത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പരമേശ്വരൻ്റെ രൂപമോ പരമേശ്വരനെ കുറിച്ചുള്ള ധ്യാനമോ ആചാര്യസ്വാമികൾ പരമേശ്വരനെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തോത്രം, അതിൽ ശിവാനന്ദ ലഹരി എന്നുള്ള സ്തോത്രത്തിൽ പരമേശ്വരനെ സ്തുതി ചെയ്തിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, കലാഭ്യാം ചൂടാലങ്കൃത ശശികലാഭ്യാം നിജതപഫലാഭ്യാം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം ഭവതു മേ ശിവാഭ്യാം അസ്തോകത്രിഭുവന ശിവാഭ്യാം ആനന്ദസ്ഫുരതനുഭവാഭ്യാം നതിര്യം. കലാഭ്യാം, കല എന്ന് പറഞ്ഞാൽ ദേവിയുടെ നാമം, കല എന്ന് പറഞ്ഞാൽ രൂപം എന്നർത്ഥം. ദേവിയുടെ 64 കലകൾ, ആ കലകളെ ചൂടിക്കൊണ്ടിരിക്കണു പരമേശ്വരൻ എന്ന് വെച്ചാൽ പരമേശ്വരൻ എന്ന സർഫസിലാണ് ഈ കലകൾ മുഴുവൻ നിലകൊള്ളണതെന്നർത്ഥം. അതേ സമയത്ത് ദേവിയെ സ്തുതി ചെയ്യണ സൗന്ദര്യലഹരിയിൽ ആചാര്യസ്വാമികൾ ഭഗവത്പാദാൾ വിവരിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ശിവശക്തിയാ യുക്തൗ. നോക്കൂ, പരമേശ്വരനെ സ്തുതിക്കണവിടെ ദേവിയെ സ്തുതിച്ചു, ദേവിയെ സ്തുതിക്കണവിടെ പരമേശ്വരനെ സ്തുതിച്ചു. എന്താന്ന് വെച്ചാൽ ശിവശക്തി യുക്തവും, ഈ ശിവനും ശക്തിയുമായിട്ടുള്ള കൂടിച്ചേരലുണ്ടല്ലോ. യുക്തം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെയുള്ള യോഗം എന്നർത്ഥം. ശിവശക്തിയുക്ത എന്ന് വെച്ചാൽ രണ്ടും കൂടെയുള്ള യോഗം. ആ യോഗം ചെയ്യുമ്പോൾ മാത്രമേ ശക്തിക്ക് പവറുള്ളൂ. കാരണം ശക്തി ഏതൊരു സ്ഥാനത്താണോ പ്രതിഫലിച്ചിരിക്കണത് ആ സ്ഥാനത്തിനെയാണ് നമ്മൾ പരമേശ്വരൻ എന്ന് പറയണത്. ആ പരമേശ്വരനെ ഒരു ആചാര്യൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നത്, പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ദിഗംബരനാണ്, നിർവാണമാണ്. എന്ന് വെച്ചാൽ ഉള്ളില് ഒരു ഡ്രസ്സ് കൊണ്ടും മൂടപ്പെട്ടിട്ടില്ല. അത് ബ്രഹ്മവസ്തു, പരബ്രഹ്മവസ്തു. ആ പരബ്രഹ്മവസ്തുവായ പരമേശ്വരനെ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചാൽ, ഇപ്പോൾ വീട്ടിൽ ഒരു അങ്കിൾ ആൻഡ് ആൻറ്റി ഉണ്ടെന്ന് വെച്ചോളൂ. വീട്ടിൽ പോയി നമ്മളൊരാൾ ബെല്ലടിച്ചു അങ്കിളിനെ വിളിക്കാൻ വേണ്ടി. അങ്കിൾ കുളിച്ചോണ്ടിരുന്ന് നഗ്നനായിട്ട് അങ്കിൾ വെളിയിലിറങ്ങി പോകുമ്പോൾ ആൻറ്റി എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുത്ത് ഒന്ന് മൂടിക്കൊടുക്കും. അതുപോലെ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ നിർവാണമാണ്, നഗ്നമാണ്. നക്കനായി നയന്ത് എന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. നക്കനായി നിன்றേൻ അരുണാചല. അത് പരമേശ്വരൻ നഗ്നമായിരിക്കണു. ആ പരമേശ്വരനെ ഈ പ്രകൃതിയെ കൊണ്ട് മൂടിയിരിക്കണു. അതുകൊണ്ട് ഈ കാണപ്പെടുന്നത് മുഴുവൻ പരമേശ്വരൻ എന്നാണ് ശ്രീരുദ്രം പോലും പറയണത്. ശ്രീരുദ്രത്തിൽ എല്ലാ പ്രകൃതിയും പറയണത്, പല വസ്തുക്കളെ പറയണത്, മൃഗങ്ങളെ പറയണത്, കാണപ്പെടുന്ന പൊരുളുകൾ മുഴുവൻ ശ്രീരുദ്രത്തിൽ പരമേശ്വരൻ തന്നെയാണ്. ആ പരമേശ്വര തത്വം തന്നെയാണ്. അതുകൊണ്ട് പ്രകൃതി എന്ന് പറഞ്ഞാൽ ശക്തി എന്നർത്ഥം.
ആ പ്രകൃതി എവിടെയാണ് ഇരിക്കണത്, ആ പ്രകൃതിയുടെ പ്രതിഫലനം, ആ ശക്തി എവിടെ പ്രതിഫലിച്ചിരിക്കണു, ആ പ്രതിഫലനം ചെയ്തിരിക്കണ പൊരുളുണ്ടല്ലോ, ആ പൊരുളാണ് ശിവൻ. അതുകൊണ്ട് ലളിതാ പരമേശ്വരിയുടെ ഈ സ്തോത്രത്തിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ ശിവശക്തി ഐക്യരൂപിണി ലളിതാംബിക. ഈ ശക്തി ശിവനിൽ പോയി ഐക്യപ്പെട്ടിരിക്കണം, അതായത് ശിവനിൽ പോയി ലയിക്കണം. എന്ന് വെച്ചാൽ കർമ്മരൂപത്തിലിരിക്കണ പരമേശ്വരിയെ നമ്മൾ അറിഞ്ഞ് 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 ആ പരമേശ്വരിയുടെ അനുഗ്രഹത്തിൽ, ആ പരമേശ്വരിയുടെ കൃപയിൽ തന്നെ നമുക്ക് അകർമ്മത്വം വന്നു ചേരണം. എന്ന് വെച്ചാൽ every action leads to actionless. എല്ലാ ആക്ഷനും ആക്ഷൻലെസ്നെസ്സിന് വേണ്ടിയിട്ടാണ്, ശാന്തിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ തത്വത്തോടു കൂടി നമ്മൾ ഈ ലളിതാ സഹസ്രനാമത്തിലെ ഓരോ നാമം നോക്കൂ, ദേവിയുടെ ഓരോ നാമങ്ങളും പ്രകൃതിയെ താരതമ്യം ചെയ്താണ്. എന്ന് വെച്ചാൽ ഈ കാണപ്പെടുന്നത് മുഴുവൻ യാദേവി സർവഭൂതേഷു, ഈ സർവഭൂതങ്ങളും ഈ കാണപ്പെടുന്നതും കാണപ്പെടാത്തതും ഒക്കെയും ആ പരമേശ്വരി സ്വരൂപം തന്നെയാണ്. അതിൻ്റെ ആ പ്രകൃതി തത്വത്തെ എടുത്തങ്ങോട്ട് മാറ്റിയാൽ പുരുഷ തത്വം അത് പരമേശ്വരനാണ്. ഈ ഒരു തത്വത്തിൽ നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് പരമേശ്വരിയുടെ ഓരോ നാമങ്ങളെ നമ്മൾ നോക്കിയാൽ ഇതെല്ലാം പ്രതിപാദിക്കണത് ഒരേ ഒരു ബ്രഹ്മതത്വത്തെയാണെന്ന് മനസ്സിലാവും. ഇപ്പോൾ ദേവിയുടെ രൂപവർണ്ണനയാണ്. അപ്പോൾ രൂപം എന്ന് പറഞ്ഞാൽ പ്രകൃതി എന്നർത്ഥം. ആ പ്രകൃതി വർണ്ണനയിൽ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ദേവിയുടെ ഈ ഒരു താടിയുടെ ഭാഗത്തുള്ളൊരു ഭാഗം, ഈ ഭാഗത്തിൻ്റെ വർണ്ണനയാണ് 29-ാമത്തെ നാമം. അനാകലിത സാദൃശ്യ ചുബുകശ്രീ വിരാജിത. അനാകലിത സാദൃശ്യ, ഒന്നുകൊണ്ടും ഈക്വൽ ആവാത്തത്. ഈ ലോകത്ത്, ഈ പ്രകൃതിയിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവും എടുത്ത് താരതമ്യം ചെയ്ത് നോക്കിയാൽ, എന്ന് വെച്ചാൽ ഒന്ന് രണ്ടും കൂടെ ഈക്വലാക്കി നോക്കിയാൽ അതിന് തുല്യമായിട്ട് നിൽക്കില്ല. എന്താ? ചുബുകം. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ചുബുകം എന്ന് പറയണത്. ഈ താടിയെല്ലിൻ്റെ ഭാഗം ചുബുകം ഉണ്ടല്ലോ, വളരെയധികം ശ്രീമത്തായത്. ശ്രീമത്ത്, ശ്രീ എന്ന വാക്കിന് സൗന്ദര്യം എന്ന് ഇവിടെ അർത്ഥം. എന്ന് വെച്ചാൽ ദേവിയുടെ ആ വർണ്ണന, ദേവിയുടെ ആ രൂപം, ആ മുഖം, പരിമളമായ വദനം, ആ വദനം തന്നെ നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തതാണ്. കാരണം ഈ ലോകത്ത് തന്നെ ഇല്ലാത്ത സൗന്ദര്യം അവിടെ നിറഞ്ഞിരിക്കണു. കാരണം വേറെ ഒന്നും വെച്ച് നമുക്ക് താരതമ്യേന നമുക്ക് നോക്കാൻ പറ്റാത്തതായിട്ടുള്ള ദേവിയുടെ സൗന്ദര്യത്തിനെയാണ് 29-ാമത്തെ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത 30-ാമത്തെ മന്ത്രം കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ദരാ.
അപ്പോൾ നമ്മൾ പിരിക്കുമ്പോൾ കാമേശ ബദ്ധ മാംഗല്യസൂത്ര ശോഭിത കന്ധര ഇങ്ങനെ പിരിക്കണം. ഇങ്ങനെ പിരിക്കുമ്പോൾ കാമേശ, കാമേശ എന്ന വാക്കിന് പരമേശ്വരൻ എന്നർത്ഥം. എന്ന് വെച്ചാൽ കാമനെ ദഹിപ്പിച്ചത് അല്ലേ, കന്ദർപ്പദർപ്പഗ്നമീശം എന്നാണ് പരമേശ്വരനെ പറയണത്. ആ കാമേശ്വരനെ അല്ലേ, വെളിയിൽ കാമദേവനെ ദഹിപ്പിച്ചു കളഞ്ഞു. പരമേശ്വരൻ്റെ ആ തൃക്കണ്ണുകൊണ്ട് തന്നെ ദഹിപ്പിച്ചു കളഞ്ഞു. ആ കാമേശ്വരൻ്റെ ബാണമേൽക്കാതെ ദേവി അതിനെ തടുത്തു. പരമേശ്വരൻ്റെ ദൃഷ്ടി കൊണ്ട് തന്നെ ആ കാമദേവൻ അഗ്നിയായിപ്പോയി. എന്ന് വെച്ചാൽ ഈ കാമം എന്ന് വെച്ചാൽ ആശ, ആഗ്രഹം. ഈ ആഗ്രഹം മുഴുവൻ നമ്മൾ പരമേശ്വരനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ആഗ്രഹ നിവർത്തിയാണ് നമുക്ക് വരണത്. നമ്മുടെ സ്വാമി ഒരു കൃതി എഴുതിയിരിക്കുന്നുണ്ട്, ഗുരു ഭക്തി തരംഗിണി എന്ന് പറഞ്ഞ ആ കൃതിയിൽ ഒരു വരി വരും. അതിൽ ഗുരു എന്താണെന്ന് വെച്ചാൽ ശിവപദപ്രദം കാമദാഹകം. ആ ഗുരു ശിവപദത്തിനെ നമുക്ക് തരണതാണ്. ആ ശിവപദം ഉണ്ടല്ലോ, കാമദാഹമാണ്. ആ കാമത്തെ ഇല്ലാതാക്കും, ആശയെ ഇല്ലാതാക്കും. ഒരു സിദ്ധരെ പാടിയിരിക്കണു, ആശയെ അറുമിൻ, ആശയെ അറുമിൻ, ഈശനോടാകിലും ആശയെ അറുമിൻ. നോക്കൂ, ആഗ്രഹത്തെ ഇല്ലാതാക്കൂ, ആഗ്രഹത്തെ ഇല്ലാതാക്കൂ. അത് നമുക്ക് വേണമെങ്കിൽ കേൾക്കാം. ഇവിടെ ദാ പറയാണ്, ഈശ്വരനോടാണെങ്കിലും ആശയെ അറുമിൻ. ഒരു ഈശ്വരൻ എനിക്ക് കിട്ടണം എന്ന് വിചാരിച്ച കൂടെയും ആ ആശയം നമ്മൾ കളയണം. എന്തു വച്ചാൽ ഈശ്വരൻ വെളിയിൽ എവിടെയോ വൈകുണ്ഠത്തിലോ കൈലാസത്തിലോ ഇരിക്കണതെന്നുള്ള ഭാവം ഉണ്ടല്ലോ, ആ ഭാവം നമുക്ക് വിഷമം തരും. ഈശ്വരൻ എൻ്റെ സ്വരൂപമാണ്, അത് കിട്ടേണ്ടതല്ല, അത് ഉള്ള പൊരുളാണ്. വിഷ്ണു സഹസ്രനാമത്തില് നാരായണൻ്റെ ഒരു പേര് സിദ്ധ എന്ന് വെച്ചാൽ ഉള്ള പൊരുൾ എന്നർത്ഥം, സിദ്ധമായിട്ടുള്ളത്. ആ സിദ്ധം എന്ന പൊരുളിന് ആത്മാന്ന് തന്നെ അർത്ഥം. അതുകൊണ്ട് പരമേശ്വരനോ ഈശ്വരനോ ഒക്കെ വെളിയിലല്ല ഇരിക്കണത്, ആത്മാവാണ്. അത് വെളിയിൽ നേടണം എന്നുള്ള ആശയുണ്ടല്ലോ, അതിനെയും കളയണം. ഈശനോടാകിലും ആശയെ അറിമിൻ, ആശയെ വിട വിട ഇൻപം താനേ, ആശയെ പട പട തുമ്പം താനേ. എപ്പോ ഈ ആശയെ അങ്ങോട്ട് വിട്ടുകളയണോ അപ്പോ ഉള്ളില് ആനന്ദം നിറഞ്ഞു വരും. എപ്പോഴാണോ ആശയെ നമ്മൾ പിടിച്ചു വെച്ചിട്ട് അത് നേടണം അത് നേടണം എന്നുള്ള എക്സ്പെക്ടേഷൻ എപ്പോൾ വച്ചിരിക്കണോ, ആ expectation will leads to sadness, അല്ലെങ്കിൽ നമുക്ക് സോറോനെസ്, നമുക്കൊരു വിഷമം. അവിടെ ആ വിഷമത്തിന് ഒരു ഫലം ഉണ്ടാവും. അതുകൊണ്ട് ആ പരമേശ്വരൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കാമനെ ദഹിപ്പിച്ചു. അതുകൊണ്ട് പരമേശ്വരന് കാമേശ്വരൻ, കാമനെ ദഹിപ്പിച്ചതുകൊണ്ട് കാമേശ്വരൻ എന്ന് പേര്. ഇവിടെ കാമേശ ബദ്ധ, ബദ്ധ എന്ന വാക്കിന് കെട്ടപ്പെട്ടത് എന്നർത്ഥം. ഈ ബദ്ധ എന്ന വാക്കിൽ നിന്നാണ് ബന്ധം ഒക്കെ ഉണ്ടായിരിക്കണത്. ബന്ധിച്ചു, നമ്മൾ ബന്ധുക്കള് എന്നൊക്കെ പറയണതെന്ന് പറഞ്ഞാൽ ഒരു കെട്ടാണ് അല്ലേ. അച്ഛൻ, അമ്മ, കുട്ടി, അപ്പൂപ്പൻ, അമ്മുമ്മ, ഇതൊക്കെ ഒരു കെട്ടാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു കെട്ടാണ്. ഈ കെട്ടിനെയാണ് പറയണത് ബദ്ധ എന്ന് പറഞ്ഞാൽ കെട്ടപ്പെട്ട.
മാംഗല്യസൂത്രം. മാംഗല്യസൂത്രം എന്ന് പറഞ്ഞാൽ, സൂത്രം എന്ന് പറഞ്ഞാൽ ഒരു കയർ, ഒരു ത്രെഡ് എന്നർത്ഥം. മാംഗല്യസൂത്രം എന്ന് പറഞ്ഞാൽ നല്ല മംഗളമായ സൂത്രം. എന്തിനാ കല്യാണത്തിന് മംഗളം എന്ന് പറയാൻ കാരണം? പഴയ തമിഴ് സിനിമയൊക്കെ നമ്മൾ നോക്കിയാലറിയാം, ആ സിനിമയിലൊക്കെ അവസാനം ഒരു കല്യാണം നടക്കും, അത് കഴിഞ്ഞാൽ ശുഭം എന്നെഴുതി കാണിക്കും. കാരണം ഇതിനപ്പുറത്ത് കാണിച്ചാൽ അശുഭമായി പോകും ചിലപ്പോൾ. ഇനി അങ്ങോട്ട് പോയാൽ പിന്നെ തല്ല് കൂടല് എല്ലാം കാണും. അപ്പം അതുകൊണ്ട് അതുപോലല്ലേ കല്യാണം അല്ലെങ്കിൽ മംഗളം അല്ലെങ്കിൽ മാംഗല്യം എന്ന് പറയാൻ കാരണം അത് വളരെയധികം പവിത്രമായതാണ്. സ്വധർമ്മം, ആ ധർമ്മം പാലിക്കാൻ വേണ്ടിയിട്ട് ധർമ്മപത്നി കൂടെ വരണമെന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പരമേശ്വരൻ്റെ ധർമ്മപത്നിയായിട്ട് പരമേശ്വരൻ കെട്ടിയ സൂത്രം, പരമേശ്വരനാൽ കെട്ടപ്പെട്ട മാംഗല്യ സൂത്രം എന്ന് വെച്ചാൽ പരമേശ്വരൻ്റെ ആള് എന്നുള്ളൊരു സൈനാണത്. രമണ മഹർഷി അക്ഷരമണമാലയെന്നൊരു 108 പാട്ട്, ആ 108 പാട്ടിൽ മഹർഷി ഒരു വധുവായിട്ടുള്ള ഭാവത്തിൽ, പരമേശ്വരനായിട്ടുള്ള അരുണാചലേശ്വരൻ വരനായിട്ടൊരു ഭാവത്തിലാണ് ആ പാട്ട് എഴുതിയിരിക്കണത്. അതിൽ അവസാന പാട്ടിൽ പരമേശ്വരൻ്റെ അടുത്ത് പറയാണ്, മാലയളിത്ത് അരുണാചല രമണയൻ മാലൈ അണിന്ത് അരുൾ അരുണാചല. ഞാൻ ഇടണ മാല ഉണ്ടല്ലോ, അതിനെ സ്വീകരിച്ചിട്ട് ഭഗവാൻ ഭഗവാന്റെ മാല ഇട്ടിട്ട് എന്നെ സ്വീകരിക്കണം ഭഗവാനെ എന്ന് ഒരു പ്രാർത്ഥന. എന്ന് വെച്ചാൽ ഭഗവാനോട് ഐക്യപ്പെട്ടിരിക്കുക. അപ്പോൾ ഭഗവാനോട് ഐക്യപ്പെട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ചൈതന്യമുള്ളത്. അപ്പോൾ നോക്കൂ, നമ്മളൊക്കെ ചേതനാരൂപത്തിലിരിക്കണു. യാദേവി സർവഭൂതേഷു ചേതനാത്യഭിധീയത്തെ. ആ ചേതനാരൂപത്തിലിരിക്കണ എനിക്ക് ഉള്ളിൽ ആ ചൈതന്യം ഇരിക്കണു അല്ലേ? മരിച്ചു കിടക്കണ ആൾക്ക് ചേതനയില്ല എന്ന് വെച്ചാൽ ആ ചൈതന്യം ഉള്ളിൽ പ്രവർത്തിക്കണില്ല എന്നർത്ഥം. അപ്പൊ പരമേശ്വരനായിട്ട് ഐക്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് ആ സദ്വസ്തുവായിട്ട് പരമേശ്വരൻ ഒരു നാമം ആത്മായ നമഃ, ആത്മാവെന്ന് തന്നെ നാമം, ആ ആത്മാവുമായിട്ട് എപ്പോ ഐക്യപ്പെട്ടിരിക്കണോ അപ്പോൾ തന്നെ നമ്മൾ ചൈതന്യവത്തായി തീരണം എന്ന് ഒരിത്. അതുപോലെ തന്നെയാണ് ഈ മന്ത്രം മാംഗല്യസൂത്ര കന്ധര. കന്ധര എന്ന് പറഞ്ഞാൽ ഈ കഴുത്ത് എന്നർത്ഥം, ഈ കഴുത്തിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ കാമേശ്വരൻ്റെ സൂത്രത്തിനാൽ, മാംഗല്യസൂത്രത്തിനാൽ ശോഭിതമായ നല്ല പ്രകാശവത്തായിട്ടിരിക്കണു ആ കഴുത്ത് എന്ന് വെച്ചാൽ ആ കഴുത്തിന് ചൈതന്യം വരാൻ കാരണം എന്താന്ന് വെച്ചാൽ പരമേശ്വരൻ്റെ ആ സൂത്രം എന്ന് വെച്ചാൽ പരമേശ്വരൻ്റെ ആ ത്രെഡ് അല്ലേ? ത്രെഡ് എന്ന് പറഞ്ഞാൽ എന്താ? സൂത്രാത്മഹ എന്നൊരു വാക്കുണ്ട്. എന്ന് വെച്ചാൽ നാരം അയണം ഇതി നാരായണം. നാരായണം എന്ന വാക്കിനർത്ഥം എന്ന് വെച്ചാൽ ഒരു നാരിൽ പിടിച്ച് നമ്മളെ കൊണ്ടുപോകണം. നാരെന്ന് പറഞ്ഞാൽ ഒരു ത്രെഡ്, ഒരു ത്രെഡിൽ പിടിച്ച് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകണത് കൊണ്ടാണ് നാരായണന് നാരായണൻ എന്ന നാമം. അങ്ങനെയുള്ള നാരായണനെ പോലെ, നാരായണൻ ആരാ? പരമേശ്വരൻ തന്നെയാണ്. നമ്മളിതിനെ കൺഫ്യൂസ് ചെയ്യാനേ പാടില്ല. ഒരു നാരായണനെ പറയണു, പരമേശ്വരനെ പറയണു, ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ നാരായണൻ തന്നെയാണ് പരമേശ്വരൻ എന്ന വാക്കിന് അർത്ഥം. വിഷ്ണു സഹസ്രനാമത്തിൽ ഒരു നാമം നമഃശിവായ.
എന്നൊരു നാമം വരും. സർവ ശർവ ശിവസ്ഥാണു എന്നൊരു നാമം വരും. എന്ന് വെച്ചാൽ ഒരു 4 നാമം, അതിൽ ശിവായ നമഃ അല്ലെങ്കിൽ നമഃ ശിവായ എന്ന മന്ത്രം അതിൽ വരും. അതുകൊണ്ട് നാരായണൻ വേറെ ശിവൻ വേറെയുള്ള എന്നൊരു ഭാവമൊന്നും വേണ്ട. നാരായണൻ എന്ന വാക്കിന് അർത്ഥം പോലും നാരം അയണം ഇത് നാരായണം, ശിവം എന്ന വാക്കിന് മംഗളം എന്നർത്ഥം. അത് രണ്ടും സൂചിപ്പിക്കണത് ആ പരമമായ പുരുഷനാണ്. അതുകൊണ്ട് തദ് വിഷ്ണോഹോ പരമം പദം എന്നാണ് വേദമേ പറയണത്. വിഷ്ണു എന്ന വാക്കിന് പരമമായ പദം എന്നാണ് അർത്ഥം. അപ്പോൾ ആ പരമമായ പദത്തിന്റെ ഒരു ചൈതന്യവത്തായതുകൊണ്ട് ആ ചൈതന്യത്തിൽ നിന്നും എല്ലാം പ്രകാശിക്കണു, ശോഭിതമായിരിക്കണു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.